ഇല്ലാ കഥകൾ പറഞ്ഞിട്ട് പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ആ കൈകൾ വെട്ടിമാറ്റുമെന്നാണ് ഇവർ പറയുന്നത്, സഖാക്കൾ പറയുന്നത്. മീഡിയ വൺ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള സി ദാവൂദ് ഇവരെ വല്ലാതെ വേദനിപ്പിക്കുകയും വിഷമപ്പെടുത്തുകയും അസംതൃപ്തിപ്പെടുത്തുകയൊക്കെ ചെയ്യുകയാണ്. ഈ കൈയൊക്കെ വെട്ടാൻ ഇവരാരാ?
കൈയൊക്കെ വെട്ടാൻ അവരാരുമല്ല. പക്ഷെ അതൊക്കെ വളരെ സില്ലി ആയിട്ടുള്ളൊരു കേസാണെന്ന് ഞാൻ പറയും. കാരണം ഇത് കൈവെട്ടുമെന്നൊക്കെ പറഞ്ഞൊരു ജാഥയിൽ മുദ്രാവാക്യം വിളിച്ചതാണ് ഇത്. അല്ലാതെ അതിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് വരാം. അതായിരിക്കും പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാവുക. ഇപ്പോൾ എൻ കണ്ണൻ എന്ന് പറയുന്ന വണ്ടൂർ എം എൽ എ, ഇപ്പോൾ എ പി അനിൽകുമാറാണ് അവിടുത്തെ എം എൽ എ, നേരത്തെ ഉണ്ടായിരുന്ന വണ്ടൂർ എം എൽ എ, അദ്ദേഹം കേരള നിയമസഭയിൽ ഒരു സബ്മിഷൻ വെച്ചു. ആ സബ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ചാനലായിട്ടുള്ള മൗദൂദികളുടെ ചാനലായിട്ടുള്ള മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ ദാവീദിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഇദ്ദേഹം ഉദ്ധരിച്ചു. ഉദ്ധരിച്ചത് ഇദ്ദേഹം ചില ടെക്നിക്കുകളും തന്ത്രങ്ങളും ഒക്കെ കാട്ടി. അത് സ്വാഭാവികമായിട്ടും പൊതുവെ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലുള്ളതാണ്. വളരെ എന്താ പറയുക, ഷുഗർ കോട്ടഡ് ആയിട്ടാണ് കാര്യങ്ങൾ അങ്ങോട്ട് അവതരിപ്പിക്കുക. അപ്പോൾ അതിൽ അവതരിപ്പിച്ചതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ കണ്ണൻ അന്ന് സബ്മിഷൻ നടത്തിയത് മലപ്പുറം പോലെയുള്ളൊരു പ്രദേശത്ത് ചില ആശയങ്ങൾക്ക് പ്രചാരണമേറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സബ്മിഷൻ ഉന്നയിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അന്നുണ്ടായിട്ടുള്ള എൻ ഡി എഫ് ഒക്കെ ഓർമ്മയുണ്ടാവും, നാദാപുരം ഡിഫൻസ് ഫോഴ്സ്. ആ എൻ ഡി എഫ് പോലെയുള്ള സംഘടനകൾ ഇവിടേക്ക് ആശയപരമായി ആളുകളിലേക്ക് കുറച്ചുകൂടി കയറുകയാണെന്നും അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ ആഘോഷിക്കുന്ന ഇപ്പോൾ നക്ഷത്രം, അതുപോലെ കേക്ക്, അതുപോലെയുള്ള കാര്യങ്ങളൊന്നും മുസ്ലിങ്ങൾ ഒരിക്കലും അതുകണ്ട് അനുകരിക്കരുതെന്നും, അതുപോലെ തന്നെ ശബരിമലയിലെ ഈ പറയുന്ന പോലെയുള്ള കറുത്ത തുണി അത് മുസ്ലിങ്ങളുടെ കടകളിൽ വിൽക്കരുതെന്നും അതുപോലെ തന്നെ അവർ തയ്ച്ചു കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞുള്ള ഒരു പ്രചാരണമുണ്ട് എന്നുള്ളതാണ് അത് എനിക്ക് കണ്ണൻ പറഞ്ഞത്.
ശബരിമലയിലെ കറുത്ത കറുത്ത കടകളിൽ വിൽക്കരുത്.
ഈ കണ്ണൻ ഇത് പറയുമ്പോൾ കണ്ണൻ പറഞ്ഞിട്ടുള്ളതെല്ലാം ഈ എൻ ഡി എഫ് എന്ന് പറയുന്ന സംഘം ഇത്തരത്തിലുള്ള പ്രചാരണ വേലകൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങാനും എടുത്ത് മാറ്റിക്കൊണ്ട് മറ്റേ ദാവീദ് അവതരിപ്പിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഏതാണ്ട് സി പി എമ്മോ അല്ലെങ്കിൽ എൻ കണ്ണനോ ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മലപ്പുറത്തുണ്ട് എന്നുള്ളൊരു പ്രചരണം കൊടുക്കുന്നു എന്നുള്ള നിലക്കാണ്. അങ്ങനെയല്ല അത് അത് ദാവീദ് നടത്തിയത്. അതുകൊണ്ടാണ് അവരവിടെ യഥാർത്ഥത്തിൽ ഒരു പൊതുസമ്മേളനവും അതോടൊപ്പം തന്നെ ഒരു ജാഥയും വെച്ചുകൊണ്ട് ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ ആ കൈകൾ ഞങ്ങൾ വെട്ടുമെന്നാണ് പറഞ്ഞത്. അത് ഇപ്പം മീഡിയ വൺ കിടന്ന് കരയുന്നത് ദാവീദിൻ്റെ കൈ വെട്ടുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് പോലീസുകാർ ഇവിടെ അനങ്ങാതിരിക്കുകയാണോ, അവരപ്പം തന്നെ ചാടി എഴുന്നേറ്റ് ഈ ആളുകളെ മുഴുവൻ അറസ്റ്റ് ചെയ്യണ്ടേ എന്നൊക്കെയുള്ള നിലക്കാണ്. അവിടുത്തെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഈ ജാഥ നടത്തിയ ആളെന്ന് പറഞ്ഞാൽ അദ്ദേഹവും ഒരു മുസ്ലിമാണ്. പിന്നെ ഇതിലേക്ക് നയിച്ചിട്ട്
ഇതിലിപ്പോ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് സ്റ്റാലിന്റെ കേരളമല്ല എന്നാണ്. ശക്തമായിട്ട് ഇതിനെതിരെ അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്.
ഇതിപ്പോ ഇത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ
അതായത് സംഘ സംഘപരിവാർ എന്ത് ചെയ്യുന്നു അതിന് അതേ തോണിയിൽ നിന്നുകൊണ്ട് സി പി എം അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു.
അല്ല, ഇതൊക്കെ പറയുമ്പോൾ ഗൗതം, രണ്ടായിരത്തി പത്തിൽ ജോസഫ് മാഷ കൈവെട്ടിയപ്പോഴത്തേക്കും മറ്റേ അതിൽ ചില ജോസഫ് മാഷ ചേരിൽ ചില കുഴപ്പങ്ങളുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞവരാണ് ഈ കൂട്ടർ. പക്ഷേ നമ്മളൊരാളുടെ കൈവെട്ടുന്നതിന് അംഗീകരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് ആര് പറഞ്ഞതല്ല, കെ മുരളീധരൻ പറഞ്ഞാണ് വാസ്തവം. ഇത് കൈവെട്ടും എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നേ ഉള്ളൂ, കുരക്കുന്ന പട്ടി കടിക്കാറില്ല. അതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്നൊരു ആവേശത്തിന് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മുദ്രാവാക്യം വിളിച്ചെന്നേ ഉള്ളൂ. പിന്നെ കൈവെട്ടാനും കാല് വെട്ടാനും ഒക്കെ തീരുമാനിച്ചെങ്കിൽ ആരെങ്കിലും മുദ്രാവാക്യം വിളിച്ചിട്ട് വെട്ടുമോ? ഇപ്പൊ ടി പി എ കൊന്നത് അമ്പത്തൊന്ന് വെട്ട് മുഖത്ത് വെട്ടിയിട്ടാണ്. അത് ചെയ്യുന്ന പാർട്ടിയാണ് സി പി എം. അപ്പൊ സി പി എം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ ഗൗരവത്തിലൊന്നും എടുക്കാറില്ല, ഒരാവേശത്തിൽ അങ്ങോട്ട് വിളിച്ചതാണ്. പിന്നെ അരിയും മലരും കുന്തിരിക്കവും
അപ്പൊ അതും എന്താണ് ഗൗരവത്തോടെ എടുക്കണ്ടേ?
ഏതാ?
അതും ഗൗരവത്തോടെ എടുക്കണ്ടേ?
അല്ല, ഗൗരവത്തോടെ എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷേ ഇത് അത്ര വലിയ ഗൗരവത്തോടെ ഒന്നും എടുക്കേണ്ട കാര്യമില്ല.
അപ്പൊ
പിന്നെ
അല്ല, അത് ഗൗരവത്തോടെ എടുക്കാമെങ്കിൽ ഇതും ഗൗരവത്തോടെ എടുക്കണം.
ഏത് ഗൗരവത്തോടെ?
അരിയും മലരും
അല്ല, അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാന്ന് ഗൗരവത്തോടെ എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി താങ്കൾ എന്നെ മുഴുവിപ്പിക്കണം. അതൊരു കുട്ടിയെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. അവൻ ആവേശത്തോടു കൂടിയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. ആ കുട്ടി അങ്ങനെ ആവേശത്തോടെ മുദ്രാവാക്യം വിളിക്കണമെങ്കിൽ ഏതാണ്ട് ഒമ്പതാം വയസ്സുള്ളതോ അത്തരത്തിലുള്ളൊരു പത്ത് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയെ അത്തരത്തിൽ ട്രെയിൻ ചെയ്യുന്നു വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ആ വീടെന്തായിരിക്കും നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഞെട്ടിയത്. അല്ലാതെ ഈ ഞാനൊന്നും എൻ്റെ കൈ പോവുകയോ എൻ്റെ അരിയും മലരും കുന്തിരിക്കവും എടുത്തോ എന്നും പറഞ്ഞ് വീട്ടിൽ കിടന്ന് കരഞ്ഞൊന്നുമില്ല. അപ്പം അത്രയൊന്നും കരയാനുള്ള സംഭവം ഇപ്പോൾ മീഡിയ വൺ കരയുന്ന പോലെ ഇല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ഇതിലേക്ക് നയിച്ച മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അത് ജമാഅത്ത് ഇസ്ലാമിയൊക്കെ പടച്ചുവിടുന്ന ഒരു പ്രചാരണം ഇപ്പൊ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ പോയിന്റ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം സ്വരാജിനെ ഇവർ വലിയ തോതിൽ ഒരു മുസ്ലിം വിരുദ്ധനും ഹിന്ദു വർഗീയവാദിയുമായി ചിത്രീകരിക്കുകയാണ്. എം സ്വരാജിനെ വിമർശിക്കുന്ന ആളുകൾ പോലും ഒരാൾ പോലും അത്തരത്തിലാണ് എം സ്വരാജ് ആ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുസ്ലിം വിരുദ്ധനോ? ആ,
ഇത് ഞാൻ വിചാരിച്ചത് ജമാഅത്തെ ഇസ്ലാമി മറ്റേ
അത് ഏത് ആംഗിളിൽ നോക്കുമ്പോഴാണ് എം സ്വരാജ് മുസ്ലിം വിരുദ്ധനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
അത് ഇവരോട് തന്നെ നമ്മളൊന്ന് ചോദിക്കണം. ശരിക്കും പറഞ്ഞാൽ മറ്റേ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ് ചർച്ച നടത്തുന്ന നിഷാദ് റാവുത്തരെയും അജിംസിനെയും മറ്റേ ഇവരെ കൂടി വിളിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ വള്ളിച്ചൂരലിൽ നാല് അടി കൊടുത്തിട്ട് നമ്മൾ ചോദിക്കണേ ഏതാക്കളിൽ നോക്കുമ്പോഴാണ്. അപ്പം അതൊക്കെ പോട്ടെ, ഇത് നമുക്ക് അദ്ദേഹം പലസ്തീനിലെടുത്തിട്ടുള്ള നിലപാട് നമുക്കറിയാം. എനിക്കതിനോട് വിയോജിപ്പുള്ള ഒരാളാണ്. ഹമാസ് എന്ത് കാണിച്ചാലും അതിനെ നമ്മൾ അനുകൂലിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എത്രയോ ഈ ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ എം സ്വരാജ് എടുത്ത നിലപാട് എന്താണ്? അപ്പം എം സ്വരാജ് ഏ അല്ല, എനിക്ക് പല കാര്യങ്ങളിലും എം സ്വരാജിനെ ഇപ്പം എം സ്വരാജിനെ അതിനെയൊക്കെ വിയോജിപ്പുണ്ടെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് വേറൊരു ചർച്ചയേക്കാം.
അതിനെയും വിയോജിക്കുന്നോ? അതിലും വിയോജിപ്പാണ്.
അപ്പം അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് പല കാര്യങ്ങളിലും അദ്ദേഹത്തോട് വിയോജിപ്പുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് എം സ്വരാജ് ഒരു മതഭ്രാന്തനാണെന്നോ വർഗീയ നിലപാടുള്ള ഒരാളാണെന്നോ പറയില്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്നറിയാമോ? ഇവർ എം സ്വരാജ് ഇലക്ഷനിൽ മത്സരിക്കാൻ നിലമ്പൂരേക്ക് എത്തിയപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം, രണ്ടായിരത്തി പതിനേഴില് ഒരു യോഗ സെന്റർ തൃപ്പൂണിത്തുറയിലുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവരുടെ അന്നത്തെ അവതാരകനായിട്ടുള്ള ഗോപി കൃഷ്ണൻ ഒരു ചർച്ചക്കിടയിൽ നിന്ന് മറ്റേ സ്വരാജിനെ വിളിച്ചപ്പോൾ സ്വരാജ് എനിക്കറിയില്ല, എനിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടറിയാം, എനിക്ക് മീഡിയ വണ്ണിൻ്റെ നിലപാടറിയാം, അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പരിശോധിച്ചിട്ടില്ല, ഞാൻ പരിശോധിച്ചിട്ട് മറുപടി പറയാം എന്ന് പറഞ്ഞത് ഇവർക്ക് വലിയ ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്? അതല്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഒരു അവിടെ യോഗ സെൻറ്ററിൽ അന്നത്തെ പരാതി എന്തായിരുന്നു എന്ന് പറയാം. യോ യോഗ സെൻറ്ററിൽ ഈ മറ്റ് മതങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ചിട്ടുള്ള പെൺകുട്ടികളെ കൊണ്ടുവരികയും അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുകയും ആ കൗൺസിലിംഗ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ അത് ലൈംഗികപരമായ പീഡനങ്ങൾ വരെ, മാനസികവും ശാരീരികവും ലൈംഗികവുമായിട്ടുള്ള പീഡനങ്ങൾക്ക് വരെ ഇരയാകുന്നു എന്ന് പറഞ്ഞ് ഒരു ആയുർവേദ ഡോക്ടർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസ് പരാതി എടുത്തില്ല. നേരെ അവർ കോടതിയിൽ പോയി. കോടതിയാണ് പരാതി എടുക്കാൻ പറഞ്ഞത്. ശരിയാണ്, മീഡിയ വണ്ണത് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എം സ്വരാജ് അവരെ ന്യായീകരിച്ചില്ല. പകരം എം സ്വരാജ് വീണ്ടും ചോദ്യം ചോദിക്കാൻ വന്നപ്പോൾ എന്താ പറഞ്ഞതറിയോ? എം സ്വരാജ് പറഞ്ഞ ഗംഭീരമായ ഒരു കാര്യമാണ്. ഇപ്പം എന്നോട് ഈ ചോദ്യം ചോദിച്ചു, ശരി, പക്ഷേ എനിക്ക് ഈ കാര്യം അറിയില്ല, അത് ഞാൻ നോക്കിയിട്ട് പരിശോധിച്ചിട്ട് എന്ത് ചെയ്യാം ചെയ്യാം. പക്ഷേ രണ്ടാമത്തെ കാര്യം, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രം മതം മതി, മതം തിരഞ്ഞെടുക്കാനുള്ള ഒരു ചോയ്സ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം, നിങ്ങൾ അതിനോട് അനുകൂലിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. ഈ കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എടുത്തിട്ടിട്ട് ഇത് അന്നേരം അദ്ദേഹം ഹിന്ദുത്വവാദികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു എന്നൊക്കെയുള്ളതാണ് പറഞ്ഞ ഒന്ന്. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കൂടാതെ ഇത് നമ്മൾ വിചാരിച്ചു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് നിർത്തുമെന്ന്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കൗതുകം നിർത്തിയില്ല. അതാണ് ഇയാളെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരടുത്തൊരു ചർച്ചയിൽ പറയുന്നത് എന്താണെന്നറിയാമോ? പേര് ഞാൻ വിട്ടുപോയി. ഏതോ ഒരു മറ്റേ ഇപ്പൊ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അയാൾക്കൊരു ടിപ്പർ ഉണ്ടായിരുന്നു. ആ ടിപ്പറിൽ അയാളെ ഒരു ഒരു എസ് എച്ച് ഒ, ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഈ ടിപ്പർ പിടിച്ചിട്ടു. ആ ടിപ്പർ പിടിച്ചിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ആ ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഈ പോലീസുകാരനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇതിൽ പുള്ളി ഇതുപോലൊരു തന്ത്രം കാണിച്ചു. എന്താ തന്ത്രം എന്നറിയോ? ഈ ടിപ്പർ പിടിച്ച എസ് എച്ച് ഒ മുസ്ലിം നാമധാരിയാണ്, മനസ്സിലായോ? ടിപ്പർ ഈ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മുസ്ലിം നാമധാരിയാണ്.
നാമധാരിയാണ്.
അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്യുന്ന വെച്ചാൽ തൊട്ടപ്പുറത്തെ സ്റ്റേഷനിൽ ഒരു പിള്ളേനെ എടുത്ത് ഇവിടെ അങ്ങ് ഫിറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു പറഞ്ഞത് എന്താണെന്നറിയോ? മുസ്ലിം സമുദായത്തെ ദ്രോഹിക്കാൻ വേണ്ടി ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടിട്ടുള്ള സി പി എമ്മിൻ്റെ പോലീസ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരു സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് പോലും രക്ഷയില്ലെന്നാണ്. ഈ പിള്ള എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തെ സ്റ്റേഷനിലുള്ള ഏതോ ഒരു പോലീസുകാരനാണ്. അയാൾക്കെതിരെ ഇയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം ദാവീദ് പറയണത് എന്താണെന്നറിയോ? ഈ പേരുകൾ തമ്മിൽ വന്നത് ചെറിയതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. ദാവീദിനൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഈ മാറിപ്പോയതാണെന്നുള്ളതൊന്നും വിശ്വസിക്കാൻ പറ്റൂല. കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവാണ് പുള്ളി. ജമാഅത്ത് ഇസ്ലാമിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തെക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വടക്കെന്ന് വേണം കേൾക്കാൻ. എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുള്ള തമാശ എന്താണെന്നറിയോ? അവരുടെ സ്ഥാപകനാണ് അബു അല മൗദൂദി. ഈ മൗദൂദി മൗദൂ മൗദൂദിയെ തന്നെ തള്ളി പറഞ്ഞേക്കുകയാണ്.
അല്ല, നിരാകരിച്ചിരിക്കുന്നു.
അപ്പം എന്ന് പറയുന്ന പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗൗതം, ഇപ്പം ഗൗതത്തിന്
ഈ Jamaat Islami R S S ഒന്നാണോ?
ആർ എസ് എസും അങ്ങനെയാണെങ്കിൽ ഒരു സംഘടനയിലാവില്ല.
ഒന്നാണോ? ഇപ്പൊ പലരും അവർ അല്ല, ഒരേ രീതിയാണ് അവർക്ക് എന്നുള്ളത് പറഞ്ഞു വരുന്നുണ്ട്. അല്ല, അതിന്റെ തോത്, അപകടത്തിന്റെ തോതിൽ ആരാണ് മുൻപന്തിയിൽ?
ഞാൻ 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 വിചാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി, ഒരു സംശയമില്ല.
ആർ എസ് എസ് അല്ല.
ആർ എസ് എസിനേക്കാൾ അപകടകാരിയാണ് ജമാഅത്ത്. അതെന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം അതിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ പോകാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സയ്യിദ് കുത്തുബൊക്കെ അവിടെ എഴുതി വെച്ച അതേ കാര്യങ്ങൾ, അതായത് ഈജിപ്തിൽ എഴുതി വെച്ച അതേ കാര്യങ്ങളാണ് ഇവരിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കരയുന്നതിലൊന്നും അർത്ഥമില്ല. പിന്നെ ജോസഫ് മാഷ കൈവെട്ടിയപ്പോൾ നമ്മൾ ഈ കരച്ചിലൊന്നും കണ്ടില്ല. അത് കൈ വെട്ടു എന്ന് പറയുകയല്ലല്ലോ ചെയ്തത്. പകരം എന്താ ചെയ്തത്? കൈ ഇടത് കാലും മറ്റേ വലത് കാലും ഇടത് കൈയും മറ്റേ വെട്ടിയെടുക്കുകയാണ് ചെയ്തത്.
ഇതില് ഇതിൽ അത്ഭുതം തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ രംഗത്ത് വന്നിട്ട് പറയുന്നത് ഈ ഈ ഒരു ദാവൂദിന്റെ കൈവെട്ടുമെന്ന് പറയുന്ന ഈ പ്രസ്താവനയ്ക്ക് ശേഷം എൺപത് കാലഘട്ടം മുതലേ സി പി എമ്മിൽ മുസ്ലിം വിരുദ്ധത ഉടലെടുത്തതാണ്. ഈ പറയുന്ന നമ്മൾ ഈ സമയം മാറ്റത്തിന്റെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ സൂംബേനൊക്കെ സൂംബയ്ക്കെതിരെ കുറേ പേര് രംഗത്ത് വരുമ്പോൾ ഇതിനൊക്കെ എതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്കെതിരെയാണ്, മുസ്ലിം വിരുദ്ധരാണ് നിങ്ങൾ എന്ന് പറയുന്ന ഒരു നെറേറ്റീവ് ഇവിടെ അടിച്ചു വിടുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? ഒന്നിലും പ്രതികരിക്കാതെ ഭയന്ന ആൾക്കാർ മിണ്ടാതിരിക്കുകയാണ്.
ഈ നരേ നരേറ്റീവ് പടച്ചുവിടുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ഈ നരേറ്റീവ് പടച്ചുവിടുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിയുമാണ്. അവർ കൂട്ടത്തിൽ കുറവേ ഉള്ളൂ, എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും വോട്ടില്ല വെൽഫെയർ പാർട്ടിക്കൊന്നും. പക്ഷേ ഇത്തരം നരേറ്റീവുകൾ ബിൽഡ് ചെയ്യുന്നത് അവർ അതിവിദഗ്ധരാണ്. ഇപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എം സ്വരാജിനെ പിന്തുണക്കാനായിട്ട് സി പി എമ്മിൽ പോലും ആരും തന്നെ ഉണ്ടായില്ല. എന്താ കാര്യം? സത്യത്തിൽ ഞാൻ വന്നു, വേറെ അതുപോലെ സി പി എമ്മിൽ പോലും ആൾ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇനി ആരെങ്കിലും വന്നാൽ അവരെ കൂടി ഇവരങ്ങോട്ട് ഫിനിഷ് ചെയ്യും.
ചെയ്യും
ആ ഫിനിഷ് ചെയ്യാനുള്ള കരുത്ത് ഇവർക്ക് ഉണ്ട് എന്നാണ് വിചാരിക്കുന്നത്. മനസ്സിലായി? അപ്പം അതുകൊണ്ട് അതൊന്നും ഈ പറയുന്ന പോലെ ഇപ്പം കണ്ണൻ്റെ കേസിലാണെങ്കിലും ഇതുപോലെയുള്ള നരേറ്റീവുകൾ ബിൽഡ് ചെയ്തുകൊണ്ടാണെങ്കിലും സ്വരാജിനെതിരെയാണെങ്കിലും മൊത്തത്തിൽ സി പി എമ്മിനെ എന്ത് ചെയ്യണം, മുസ്ലിം വിരുദ്ധ പാർട്ടിയായും ഹിന്ദുത്വ അജണ്ടയുള്ള പാർട്ടിയായും ചിത്രീകരിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
സി ജെ പി ആയിട്ട്
സത്യത്തിൽ സത്യത്തിൽ ഇതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോണത്? സി പി എം എന്ന് പറയുന്ന നേതൃത്വമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക ഗൗതം. ഗൗതത്തിന് ഒന്നല്ല, സി പി എമ്മിലെ അഞ്ചര ലക്ഷത്തോളം വരുന്ന അണികൾ മറ്റേ ഹിന്ദുത്വ തീവ്രവാദികളാണെന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഇല്ല, ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കണത്? ഇവർ
അല്ല, സി പി എം പൊതുവെ ഒരു ഹിന്ദു പാർട്ടിയാണെന്നുള്ള പേരുണ്ട്, അതിനെ
ഹിന്ദു പാർട്ടിയാന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തിലുള്ള ആളുകൾ അതിനകത്ത് എന്ത് ചെയ്യും, ഉണ്ടാവുമായിരിക്കും. മനസ്സിലായി? അല്ലാതെ ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞാൽ അതേ നമ്മൾ അർത്ഥമാക്കേണ്ടുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റേ ഹിന്ദു തീവ്രതയോ നാളെ ഇത് മതരാഷ്ട്രമാക്കണമെന്ന് പറയുന്ന പാർട്ടിയൊന്നും അല്ലല്ലോ സി പി എം. അപ്പൊ അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇവര് ശരിക്കും പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കുകയും പിന്നെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഇത് ഗുണം ആർക്കാ കിട്ടണതെന്നറിയോ? ഇതിന്റെ ഗുണം യഥാർത്ഥത്തിൽ കിട്ടാൻ പോകുന്ന ആർക്കാണ്? ഈ നരേറ്റീവിന്റെ മൊത്തം ഗുണം കിട്ടാൻ പോകുന്നത്. സി പി എം ഒരു ഹിന്ദുത്വ അജണ്ട ഉണ്ടെങ്കിൽ എന്നാൽ പിന്നെ കുറച്ചും കൂടി തീ തീവ്ര ഹിന്ദുത്വ അജണ്ടയുള്ള ബി ജെ പിയോടൊപ്പം നിൽക്കാമെന്ന് വിചാരിക്കും. അതല്ലേ സംഭവിക്കാൻ പോകുന്നത്. അതാ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം അതിനാണ്, അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതിനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിലൂടെ ഇവർക്കും വളരാം.
ഇപ്പം ഇവർക്ക് കുറച്ച് ആളുകളേ ഉള്ളൂ, കുറച്ചുകൂടി കൂടുതൽ ആളുകളായിട്ട് ഇവർക്കും വളരാം. അതാണ് ദാവീദിൻ്റെ. അതുകൊണ്ട് ഈ കൈവെട്ടെന്നൊക്കെ പറഞ്ഞ കരച്ചിലൊക്കെ ഒറ്റടിക്ക് നമ്മളൊരാളുടെ കൈവെട്ടണമെന്നോ ശാരീരികമായ അറ്റാക്കുകളോ ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അനുകൂലിക്കുന്നില്ല.
പക്ഷേ താ- താങ്കൾ ഇന്നലെ പറഞ്ഞ പോലെ ഇവര് താടിക്ക് തീ പിടിപ്പിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്.
ആ അതെ അതെ, താടിക്കും പച്ചവെള്ളത്തിനും കൂടി ഒരുമിച്ച് എന്ത് ചെയ്യുകയാണ്, തീ പിടിപ്പിക്കുകയാണ്. ആ തീ എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് ഇവരൊന്ന് ആലോചിച്ചാൽ നല്ലത്. ഈ ദാവീദ് എന്ന് പറയുന്ന പുള്ളി നല്ല മുങ്ങൽ വിദഗ്ധനൊക്കെയാണ്. അതുകൊണ്ട് പുള്ളി എവിടെയെങ്കിലും മുങ്ങി രക്ഷപ്പെടും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തീ പിടിച്ച് ബാക്കിയുള്ള ആളുകൾ മരിക്കും. ഇത് മുസ്ലിം സമുദായ മുസ്ലിം സമുദായം എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. മുസ്ലിം സമുദായത്തിൽ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്നവർ പോലും ഒരു പതിനഞ്ച് ലക്ഷം പേരെ ഉണ്ടാവുള്ളൂ. മനസ്സിലായി? ബാക്കി ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ലക്ഷം ആളുകളിൽ ബാക്കി ഒരു എഴുപത് ലക്ഷം എൺപത് ലക്ഷം പേരും ഒരു സംഘടനയിലും അംഗത്വം ഇല്ലാത്ത പാവങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് കൂടി വലിയ അപകടമാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ.